നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പീഡനശ്രമം പുറത്തറിയാതിരിക്കാൻ കുളത്തിൽ തള്ളിയിട്ടു. ആറു വയസ്സുകാരനെ കൊന്ന സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ആറു വയസ്സുകാരിക്കെതിരെ ലൈംഗികാതിക്രമം. പുതുക്കാട് ചെങ്ങാലൂരിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിക്ക് അഞ്ചു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ. യുവാവിനെ വെട്ടി മാരകമായി പരിക്കേൽപ്പിച്ച വെള്ളിക്കുളങ്ങര സ്വദേശിക്ക് നാല് വർഷം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. മണലൂർ റബീഷിന്റെ കൊലപാതകം പ്രതികളായ അച്ഛനും മകനും ജീവപര്യന്തം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. യുവാവിനെ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ഡുകൊണ്ട് അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വെജിറ്റബിൾ കിയോസ്കിന്റെയും വിഷു ചന്തയുടെയും ഉദ്ഘാടനം നടത്തി. വിശദമായ വാർത്തയിലേക്ക്. പീഡനശ്രമം പുറത്തറിയാതിരിക്കാൻ കുളത്തിൽ തള്ളിയിട്ടു. ആറു വയസ്സുകാരനെ കൊന്ന സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. മാളയിൽ കുളത്തിൽ ആറു വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. കൊലപാതകത്തിന് പിന്നിൽ അയൽവാസിയായ ഇരുപത് വയസ്സുള്ള ജോജോയാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. കുട്ടിയെ പ്രതി പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. കുട്ടി ചെറുത്തതോടെ ഇയാൾ കുളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ജോജോ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്നും ബൈക്ക് മോഷണക്കേസിൽ പ്രതിയായിരുന്നുവെന്നുമാണ് വിവരം. അടുത്തിടെയാണ് ഇയാൾ ബൈക്ക് മോഷണക്കേസിൽ ജാമ്യത്തിലിറങ്ങിയത്. കുട്ടിയെ കാണാതായതിനു പിന്നാലെ നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ ജോജോയും ഉണ്ടായിരുന്നു. പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ജോജോയെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുട്ടി കുളത്തിലുണ്ടെന്ന് ജോജോ പറഞ്ഞു. ഈ സമയം കുട്ടിയെ കാണാതായിട്ട് മൂന്ന് മണിക്കൂർ പിന്നിട്ടിരുന്നു. തുടർന്ന് കുളത്തിൽ നടത്തിയ തിരച്ചിലിലാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. ആറ് വയസ്സുകാരിക്കെതിരെ ലൈംഗികാതിക്രമം. പുതുക്കാട് ചെങ്ങാലൂരിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിക്ക് അഞ്ചു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ.
ആറു വയസ്സുകാരിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയതിന് ചെങ്ങാലൂർ രണ്ടാംകല്ലിൽ താമസിക്കുന്ന തമിഴ്നാട് ഡിണ്ടിഗൽ സ്വദേശിയായ കൃഷ്ണമൂർത്തി എന്നയാൾക്ക് അഞ്ചു വർഷം കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് വിവിജ സേതുമോഹനാണ് വിധി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവ ദിവസം വീടിന്റെ പുറകുവശത്ത് വെച്ചാണ് കൃഷ്ണമൂർത്തി കുട്ടിയെ ലൈംഗികമായി ആക്രമിച്ചത്. പുതുക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന കെ എൻ സുരേഷാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പതിനൊന്ന് സാക്ഷികളെയും പതിനഞ്ച് രേഖകളും തെളിവുകളായി ഹാജരാക്കിയിരുന്നു. പ്രോസിക്യൂഷൻ നടപടികൾക്ക് വേണ്ടി special public prosecutor advocate Viju Vazhakkala ഹാജരായി. സീനിയർ സിവിൽ പോലീസ് ഓഫീസറും ലെയ്സണുമായ ടി ആർ രജനി പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. യുവാവിനെ വെട്ടി മാരകമായി പരിക്കേൽപ്പിച്ച വെള്ളിക്കുളങ്ങര സ്വദേശിക്ക് നാല് വർഷം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. വെള്ളിക്കുളങ്ങര കോടശ്ശേരി മണലായി സ്വദേശിയായ നടുമുറ്റം വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള സന്തോഷിനെ കോടശ്ശേരി ബാലൻ പീടികയിൽ വെച്ച് മാരകമായി പരിക്കേൽപ്പിച്ച പ്രതി കോടശ്ശേരി ബാലൻ പീടിക സ്വദേശിയായ മേനാച്ചേരി വീട്ടിൽ ജോയിയെയാണ് വിവിധ വകുപ്പുകളിലായി നാല് വർഷവും ഒരു മാസവും കഠിന തടവിനും നാൽപ്പതിനായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും സ്പെഷ്യൽ കോടതി ശിക്ഷ വിധിച്ചത്. വെള്ളിക്കുളങ്ങര സബ് ഇൻസ്പെക്ടറായിരുന്ന എസ് എസ് ഷിജു രജിസ്റ്റർ ചെയ്ത് പ്രാഥമിക അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത കേസിൽ ചാലക്കുടി ഡിവൈഎസ്പി ആയിരുന്ന സി ആർ സന്തോഷാണ് അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. എ എസ് ഐമാരായ Krishnanunni C S, Azad P A എന്നിവരാണ് അന്വേഷണത്തിൽ അസിസ്റ്റ് ചെയ്തത്. മണലൂർ റബീഷിന്റെ കൊലപാതകം, പ്രതികളായ അച്ഛനും മകനും ജീവപര്യന്തം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. മണലൂർ മാമ്പുള്ളി വീട്ടിൽ റബീഷ് എന്നയാളെയും സുഹൃത്തായ ശോഭിത് എന്നയാളെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിൽ റബീഷ് മരണപ്പെട്ടതിനെടുത്ത കേസിലാണ് മണലൂർ ഉല്ലാസ് റോഡ് സ്വദേശികളായ തിരുത്തിയിൽ വീട്ടിൽ എഴുപത്തിയെട്ട് വയസ്സുള്ള വേലുക്കുട്ടി, ഇയാളുടെ മകൻ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള അനിൽകുമാർ എന്നിവരെ തൃശൂർ ഒന്നാം അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർമാരായ advocate K B Sunilkumar, advocate Liji Madhu എന്നിവർ ഹാജരായി. Senior civil police officer Ajeesh prosecution നടപടികൾ ഏകോപിപ്പിച്ചു. യുവാവിനെ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ഡുകൊണ്ട് അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ എടവിലങ്ങ് കാര സ്വദേശിയായ ഇളയാരം പുരകൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അമൽ കൃഷ്ണ എന്നയാളെ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ഡുകൊണ്ട് അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് കാര സ്വദേശികളും സഹോദരങ്ങളുമായ വിജയ്, അജയ് എന്നിവരും കാര സ്വദേശിയായ മഠത്തും പറമ്പിൽ സുധീഷ് എന്നിവരെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കേസ് അന്വേഷണം നടത്തിവരവെ പ്രതികളെ കാരയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. Kodungallur police inspector Arun B K, sub ഇൻസ്പെക്ടർമാരായ Salim Thomas, senior civil police ഓഫീസർമാരായ ഗിരീഷ്, ധനേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ വിഷ്ണു, ഗോപേഷ്, നിനൽ എന്നിവർ ചേർന്നാണ് പ്രതികളെ കൊടുങ്ങല്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ മൂന്ന് പേരെയും റിമാൻഡ് ചെയ്തു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വെജിറ്റബിൾ കിയോസ്കിന്റെയും വിഷു ചന്തയുടെയും ഉദ്ഘാടനം നടത്തി. നന്ദിക്കര പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് ആരംഭിച്ച ചന്തയുടെ ഉദ്ഘാടനം Puthukkad M L A K K Ramachandran നിർവഹിച്ചു. നാടൻ വിഷരഹിത പച്ചക്കറിയും പഴങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പറപ്പൂക്കര മട്ടയും ഇവിടെ ലഭ്യമാണ്. Panchayat president E K Anoop അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രാധാകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. Karthika Jayan, K C Pradeep, N M Pushpakaran, Kavitha Sunil, G Sabitha, M K Vijayan എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ചെയർപേഴ്സൺ സരിത തിലകൻ സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ നന്ദിയും പറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നൂറ്റി എൺപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ, പവന് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പീഡനശ്രമം പുറത്തറിയാതിരിക്കാൻ കുളത്തിൽ തള്ളിയിട്ടു. ആറു വയസ്സുകാരനെ കൊന്ന സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ആറു വയസ്സുകാരിക്കെതിരെ ലൈംഗികാതിക്രമം. പുതുക്കാട് ചെങ്ങാലൂരിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിക്ക് അഞ്ചു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ. യുവാവിനെ വെട്ടി മാരകമായി പരിക്കേൽപ്പിച്ച വെള്ളിക്കുളങ്ങര സ്വദേശിക്ക് നാല് വർഷം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. മണലൂർ റബീഷിന്റെ കൊലപാതകം പ്രതികളായ അച്ഛനും മകനും ജീവപര്യന്തം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. യുവാവിനെ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ഡുകൊണ്ട് അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വെജിറ്റബിൾ കിയോസ്കിന്റെയും വിഷു ചന്തയുടെയും ഉദ്ഘാടനം നടത്തി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.